ഹായ്, ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ video ആണ്. ഞാൻ ഇതുവരെയും ഷോർട്സ് മാത്രമാണ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ video കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഒരു unboxing video ആണ് എന്നുള്ളത്. എൻ്റെ നാട് കൊല്ലത്താണ്. കൊല്ലം ജില്ലയിലെ ക്രാഫ്റ്റ് മെറ്റീരിയൽസും സ്റ്റേഷനറി ഐറ്റംസും ഒക്കെ കിട്ടുന്ന ഏറ്റവും വലിയ ഷോപ്പാണ് അനുപമ ട്രേഡേഴ്സ്. രണ്ട് ദിവസം അവധിയായതുകൊണ്ട് തന്നെ ഇന്നലെ ഞാനൊരു ചെറിയ ഷോപ്പിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വാങ്ങിയ കുറച്ച് ഐറ്റംസാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ ഫോം ബോർഡാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് സെറ്റ് ക്ലേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് സെറ്റ് ടേപ്പും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലേ വെച്ചിട്ടും ഒക്കെയുള്ള വീഡിയോസ് ഇനി വരും ദിവസങ്ങളിൽ കാണും. പിന്നെ പേപ്പർ സ്ട്രിപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പേപ്പർ സ്ക്വില്ലിംഗ് സ്ട്രിപ്പ്. അതിനുശേഷം ഞാനൊരു ഗോൾഡൻ കളർ സ്പ്രേ പെയിൻ്റ് കൂടെ വാങ്ങി. രണ്ട് കത്രിക എടുത്തിട്ടുണ്ടായിരുന്നു. അതിലിതാ ഈ കാണുന്ന കത്രിക നമുക്കിതാ ഇതിൽ കാണിച്ചിരിക്കുന്ന അതേ ഷേപ്പിൽ പേപ്പേഴ്സൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ജേണലൊക്കെ ചെയ്യുമ്പോൾ ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ കത്രിക എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ജേണൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്സൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡോട്ടഡ് ആയിട്ടുള്ള ഒരു ജേണൽ ബുക്ക് കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കളക്ഷൻ ഉണ്ട് ജേണൽ ബുക്സിൻ്റെ ഒക്കെ ആ ഷോപ്പിൽ. അപ്പോൾ കൊല്ലംകാർക്കൊക്കെ അവിടെ ഒന്ന് വേണമെങ്കിലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ പേപ്പറൊക്കെ ചെയ്യുന്ന, സോറി പൂക്കളൊക്കെ ചെയ്യുന്ന ആ ഒരു കമ്പിയാണ്. പിന്നെ തെർമോക്കോൾ ബോൾസും ഒരു ബ്രഷ് പെൻ പെയിൻറ്റിങ് ബ്രഷിൻ്റെ സെറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാറ്റിൻ റിബണും ഗ്ലിറ്ററും കൂടെ വാങ്ങി. അതുപോലെ നമ്മുടെ കീ ചെയിനൊക്കെ ചെയ്യുന്ന അതുകൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്രയായിരുന്നു എൻ്റെ ഷോപ്പിംഗ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.